സിനിമാ താരങ്ങളുടെ മക്കൾ എപ്പോഴും വാർത്താ പ്രാധാന്യം നേടുന്നവരാണ്. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് മക്കളും സിനിമ കരിയറാക്കുന്നത് ബോളിവുഡിൽ വർഷങ്ങളായുള്ള രീതിയുമാണ്. മലയാളത്തിൽ ഈ പ്രവണത തുടങ്ങിയിട്ട് അധികം വർഷങ്ങളൊന്നുമായിട്ടില്ല. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടെ താരങ്ങളുടെ മക്കൾ സിനിമാ താരങ്ങളെക്കാൾ ചർച്ചയായി മാറുകയാണ്. ഇതിലേറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് Dileep ഇന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി. ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞുവെങ്കിലും മകൾ മീനാക്ഷി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്. ഒരു സിനിമയിൽ പോലും ഇതുവരെ അഭിനയിച്ചിട്ടില്ലെങ്കിലും യുവനായികമാരേക്കാൾ ജനശ്രദ്ധ മീനാക്ഷിക്ക് ലഭിക്കുന്നുമുണ്ട്. ഇതേപോലെ തന്നെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മമതയുള്ള മറ്റൊരു താരപുത്രിയാണ് Urvashi യുടെയും മനോജ് കെ ജയന്റെയും മകൾ Theja Lakshmi. അടുത്ത സുഹൃത്തുക്കളാണ് മീനാക്ഷിയും തേജാലക്ഷ്മിയും. ഇവർ ഒരുമിച്ചുള്ള പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. നെപ്പോട്ടിസം ടേക്ക് ഓവർ എന്നാണ് ഫോട്ടോയ്ക്ക് Theja Lakshmi ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത്. താരപുത്രിമാരായ രണ്ടുപേരുടെയും ജീവിതത്തിൽ ചില സമാനമായ ഘടകങ്ങളുമുണ്ട്. ഇതാണ് മറ്റ് താരപുത്രിമാരേക്കാൾ കൂടുതൽ മീനാക്ഷിയിലേക്കും തേജാലക്ഷ്മിയിലേക്കും ജനശ്രദ്ധ പോകാനും കാരണം. മലയാള സിനിമ കണ്ട ഏറ്റവും പ്രഗത്ഭരായ നടിമാരാണ് മീനാക്ഷിയുടെയും തേജാലക്ഷ്മിയുടെയും അമ്മമാർ. തേജാലക്ഷ്മിയുടെ അമ്മ Urvashi ക്ക് സിനിമാ രംഗത്തുള്ള ഖ്യാതി ചെറുതൊന്നുമല്ല. അഭിനയ മികവിൽ Urvashi ക്ക് പകരം വയ്ക്കാൻ ആളില്ല എന്ന് ഇപ്പോഴും എല്ലാവരും ഉറപ്പിച്ചു പറയുന്നു. Urvashi ക്ക് ലഭിച്ചതുപോലെ വൈവിധ്യമുള്ള കഥാപാത്രങ്ങൾ മലയാളത്തിൽ മറ്റേതെങ്കിലും നടിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം പോലും സംശയമാണ്. ഇന്നും മികച്ച വേഷങ്ങൾ തന്നെയാണ് Urvashi യെ തേടിയെത്തുന്നതും. മറുവശത്ത് മീനാക്ഷിയുടെ അമ്മ മഞ്ജു വാര്യരെ പോലെ കരിയർ ഗ്രാഫുള്ള നടി തെന്നിന്ത്യൻ സിനിമയിൽ പോലും ഇല്ല എന്ന് പറയാം. 45-ാം വയസ്സിലും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന ഖ്യാതി മഞ്ജുവിന് ഉണ്ട് താനും. രണ്ട് പ്രഗത്ഭ നടിമാരുടെ മക്കളായ മീനാക്ഷിയും തേജാലക്ഷ്മിയും അടുത്ത സുഹൃത്തുക്കളാണ് എന്നത് ആരാധകരെ സന്തോഷിപ്പിക്കുന്നു. അമ്മയുടെ കഴിവുകൾ രണ്ട് മക്കൾക്കും കിട്ടിയിട്ടുണ്ട് എന്നാണ് ആരാധകർ പറയുന്നത്. പ്രത്യേകിച്ചും മീനാക്ഷിയുടെ നൃത്തത്തിന് ആരാധകർ ഏറെയാണ്. എന്നാൽ സിനിമാ രംഗത്തേക്ക് കടന്നു വരാൻ മീനാക്ഷി ഇതുവരെയും തയ്യാറായിട്ടില്ല. അതേസമയം സിനിമയിലേക്ക് വരികയാണ് എന്ന് Theja Lakshmi അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. അമ്മമാരെ പോലെ മീനാക്ഷിയുടെയും തേജാലക്ഷ്മിയുടെയും അച്ഛന്മാരും സിനിമാ ലോകത്ത് അനുഭവ സമ്പത്തുള്ളവരാണ്. മലയാള സിനിമാ രംഗത്ത് താരപുത്രന്മാർ നിരവധിയാണ് എങ്കിലും താരപുത്രിമാർ വളരെ ചുരുക്കമാണ്. അതേസമയം സിനിമാ കുടുംബത്തിൽ നിന്നുള്ള കല്യാണി പ്രിയദർശൻ, കീർത്തി സുരേഷ് തുടങ്ങിയവർക്ക് മികച്ച അവസരങ്ങൾ തന്നെ ഇപ്പോഴും ലഭിക്കുന്നുമുണ്ട്. എന്നാൽ മറ്റു പല ഭാഷകളിലെ പോലെ തന്നെ താരപുത്രിമാർക്ക് വലിയ സ്വീകാര്യത മോളിവുഡിൽ ഇല്ല എന്ന അഭിപ്രായവുമുണ്ട്. കീർത്തിക്ക് മികച്ച അവസരങ്ങൾ ലഭിച്ചത് മറ്റു ഭാഷകളിലാണ്.
കല്യാണിയുടെ അഭിനയം പോരെന്നാണ് വലിയൊരു വിഭാഗം പ്രേക്ഷകരും പറയുന്നത്. മീനാക്ഷിയും തേജാലക്ഷ്മിയും സിനിമാ രംഗത്തേക്ക് കടന്നു വന്നാൽ അത് വലിയ വാർത്താ പ്രാധാന്യം നേടുമെന്നത് ഉറപ്പാണ്. അതേസമയം അമ്മമാരുടെ കഴിവുമായുള്ള താരതമ്യം ഇവരുടെ കരിയറിൽ ഉടനീളം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബോളിവുഡ് നടി ജാൻവി കപൂർ. അമ്മ ശ്രീദേവിയുമായി എപ്പോഴും ജാൻവി താരതമ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയും തേജാലക്ഷ്മിയും സിനിമാ രംഗത്തേക്ക് കടന്നു വന്നാൽ പോലും ഇത്തരത്തിലുള്ള താരതമ്യങ്ങൾ അവരുടെ കരിയറിൽ ഉടനീളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.